Hi friends, welcome back to my channel. Silk thread ഉപയോഗിച്ചിട്ട് ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് രണ്ട് രീതിയിൽ silk thread ഉപയോഗിച്ചിട്ട് ജുംക്ക എങ്ങനെ ഉണ്ടാക്കുക എന്നാണ്. നമുക്കതിനായിട്ട് ആവശ്യമുള്ള മെറ്റീരിയൽസ് silk thread ആവശ്യമുണ്ട്. silk thread നമുക്ക് പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഒരു ബുക്ക് ആവശ്യമുണ്ട്. ബുക്ക് നമുക്ക് ത്രെഡ് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വീതിയുള്ള സ്കെയിലായാലും കുഴപ്പമൊന്നുമില്ല, അതിൽ നമുക്ക് ചുറ്റിയെടുക്കാം. കത്രിക, ബ്ലേഡ്, ഫെവിക്കോള്, I pin. Golden കളറിലാണ് ഞാൻ എടുത്തിട്ടുള്ളതെല്ലാം. Stud, earring hooks, jhumka base. Jhumka base ഇവിടെ മീഡിയം സൈസിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലവർ ക്യാപ്സ്. ഫ്ലവർ ക്യാപ്സ് നമുക്ക് പല സൈസിലും പല ഡിസൈനിലും കിട്ടും. അതുപോലെ തന്നെ പേൾ ബീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഗോൾഡൻ ബീഡ്സ്, ചെറിയ സൈസിലുള്ള ഈ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ചെയിൻസ് ആവശ്യമുണ്ട്. നമുക്ക് സ്റ്റോൺ ചെയിൻ, പേൾ വെച്ചിട്ടുള്ള ചെയിനും വാങ്ങിക്കാൻ കിട്ടും. കുങ്കുരു ആവശ്യമുണ്ട്. ജംപ് റിങ്. അപ്പം ഇതേ രീതിയിൽ എങ്ങനെയാണ് ജുംക്ക ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്, ഒരുപാട് പണിയൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ silk thread എടുത്തിട്ടുണ്ട്. silk thread ഈ ബുക്കിലൊന്ന് ചുറ്റിയെടുക്കുകയാണ്. ഞാനൊരു 35 ടൈംസാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. നമ്മുടെ കൈക്കകത്ത് വെച്ചിട്ട് തന്നെ ചുറ്റിയെടുക്കാം. നൂല് നമുക്ക് പുറത്ത് വെക്കേണ്ടതില്ല. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉരുണ്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൈക്കകത്ത് ടൈറ്റ് ചെയ്യാതെ പിടിക്കുക. അതിനുശേഷം നമുക്ക് സ്പീഡിൽ തന്നെ ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ചുറ്റിയെടുത്തത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക അതിനറ്റം. അപ്പം ഒരറ്റം നമ്മൾ ഫ്ലാറ്റ് ടൈപ്പിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. നമുക്ക് ആ ജുംക്കയ്ക്കകത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ അറ്റം നമുക്ക് കുറച്ച് ഇങ്ങനെ ഗമ്മ് തേച്ചിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. ഒന്ന് ഷാർപ്പാക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. നമുക്ക് ജുംക്കയുടെ അകത്തൂടെ ഒന്ന് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണത്. ജുംക്കയുടെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജുംക്ക ബേസിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം.
എന്നിട്ട് ഈ ത്രെഡിൻ്റെ നമ്മൾ ഈ ഒട്ടിച്ചെടുത്ത ഈ അറ്റം അതിനകത്ത് കുറച്ച് സമയം നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ഒട്ടിപ്പിടിച്ചോളും. എന്നിട്ട് ശരിക്കും ഉണങ്ങാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ രീതിയിൽ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ത്രെഡ് ഒന്ന് ചുറ്റിയെടുക്കാം. ത്രെഡ് ചുറ്റിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ നൂലും ഒപ്പമായിരിക്കണം. അതിങ്ങനെ പൊങ്ങിയൊക്കെ നിന്നാൽ അതിൻ്റെ ആ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും വലിച്ച് ചുറ്റി കൊടുക്കണം. അപ്പം ഈ രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിയെടുക്കുക. ഇതുപോലത്തെ ഇയറിങ്സും അതുപോലെ തന്നെ ഈ ജ്വല്ലറി ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ അറ്റം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഈ ത്രെഡ് ഒരിക്കലും വിടാൻ പാടില്ല. വിട്ട് കഴിഞ്ഞാൽ അത് ലൂസായി പോവും. ടൈറ്റ് ചെയ്തിട്ട് തന്നെ പിടിക്കുക. എന്നിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് അതിലൊട്ടിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഈ രീതിയിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫ്ലവർ ക്യാപ്പ് വെച്ച് കൊടുക്കാം. ആദ്യം ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക, അതിന് മുകളിൽ ഫ്ലവർ ക്യാപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒട്ടിയ ശേഷം നമുക്ക് ഐ പിന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഐ പിന്ന് വെക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് മുകളിലൊരു ചെറിയ ഫ്ലവർ ക്യാപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി അതിൽ രണ്ട് പേൾ ബീഡ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അറ്റം നമുക്കൊന്ന് വളച്ചു കൊടുക്കാം. വളച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇയറിംഗ് ഹുക്സ് അതിലിട്ട് കൊടുക്കുക.
എന്നിട്ട് പ്ലെയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമുക്ക് സ്റ്റോൺ ചെയിൻ എത്ര ലെങ്ത്തിൽ വേണമെന്ന് നോക്കാനായിട്ട് ഒന്ന് അളന്ന് നോക്കാം. എന്നിട്ട് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിന് വെച്ച് കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ തന്നെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ നമ്മൾ കൈയിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല എന്തെങ്കിലും ടൂൾ വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഇയറിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് രണ്ട് കളറിലുള്ള മറ്റൊരു ജുംക്ക എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഇതിന് ഞാൻ സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുങ്കുരുവൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ രണ്ട് കളറിലുള്ള ത്രെഡ് ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് കളർ എടുക്കണ കാരണം നമ്മൾ നേരത്തെ എടുത്ത അത്രയും ലെങ്ത് ആവശ്യമില്ല. ഞാനിവിടെ ചുറ്റിയത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നേരത്തെ പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി മുമ്പ് ചെയ്ത പോലെ തന്നെ ജുംക്ക ബേസിനകത്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ ചുറ്റിയത് കംപ്ലീറ്റ് ആയിട്ട് ഒരു കളറായിരുന്നു. അത് കാരണം ഇങ്ങനെ അടുപ്പിച്ച് തന്നെയാണ് ചുറ്റിയത്. ഇത് നമുക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ചുറ്റിയെടുക്കാനായിട്ട്. അപ്പം ഈ രീതിയിൽ ചുറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കളർ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആ സ്പേസിനകത്ത് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റിയെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ സ്റ്റഡിൽ കുറച്ച് ഗോൾഡൻ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം.
ഒരുപാട് മോഡൽസിൽ ജുംക്ക ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. ഗോൾഡൻ ബീഡ്സ് ചിലപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റഡിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഏതെങ്കിലും ടൂൾ ഉപയോഗിച്ചിട്ട് ഒന്ന് ബീഡ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ജുംക്കയിൽ അടുത്ത കളറിലുള്ള ത്രെഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ചുറ്റിയെടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഫ്ലവർ ക്യാപ്പും ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ രണ്ടും ഉണങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് നേരത്തെ വെച്ച് കൊടുത്ത പോലെ തന്നെ ഐ പിന്ന് വെച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ ഐ പിന്നിൽ പേൾ ബീഡ്സിന് പകരം കുങ്കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കതിനറ്റം കുറച്ച് വളക്കാനുള്ള സ്പേസ് വരെ വിട്ടിട്ട് കുങ്കുരു ഇട്ട് കൊടുക്കാം. ഒന്ന് ബാക്കിലേക്ക് വളച്ച് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് വളച്ച് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അതിങ്ങനെ നന്നായിട്ട് നിൽക്കില്ല. ഒരു ജമ്പ് റിങ് ഇട്ട് കൊടുത്തിട്ട് വളച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ജമ്പ് റിങ്ങിൽ ഈ സ്റ്റഡ് ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ജുംക്ക വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ പല കളറിലും നമുക്ക് ഡ്രസ്സിൽ മാച്ച് ചെയ്യുന്ന എല്ലാ കളറിലും നമുക്ക് ത്രെഡും കിട്ടും, നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.